ചങ്ങന്മാരെ നമസ്കാരം. ഇപ്പൊ സാർവത്രികമായി പറഞ്ഞു വരണതാണ് വലിയ പണത്തട്ടിപ്പ്, സൈബർ തട്ടിപ്പ്. അല്ല, എനിക്ക് എന്നെ എന്നെ പെടുത്താൻ നോക്കിക്കണം. ഞാൻ നല്ല പണി കൊടുത്തേക്കണം. ആ പണി ഞങ്ങളെടുത്ത് പറയണേ. അതിന് കുറച്ച് കാര്യങ്ങളൊന്ന് പറയണല്ലോ. ഇത് ഇവര് വിളിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സകല ചരിത്രം ഭൂമിശാസ്ത്രം എടുത്തിട്ടാണ്. ഇപ്പൊ എന്നെ വിളിച്ചവർക്ക് എന്റെ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനീന്റെ സകല ഡീറ്റെയിൽസും അറിയാം, എന്റെ ആധാർ നമ്പർ അറിയാം, എന്റെ പാൻ നമ്പർ അറിയാം, അതുപോലെ സകലതും അറിയാം. അവർക്ക് ഒന്നും അറിയാതെ ബാക്കിയൊന്നുമില്ല. അപ്പൊ ചോദിക്കും നിങ്ങളിതെല്ലാം കൊടുത്തിട്ടല്ലേ എന്ന്. ഒരു തേങ്ങയില്ല. നമ്മുടെ ഒരു സാധനം, ഡിജിറ്റലായിട്ടുള്ള ഒരു സാധനം നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ രേഖകളൊന്നും തന്നെ രഹസ്യമല്ല, നമ്മളെല്ലാം കൊടുത്തു വെച്ചിട്ടുണ്ട്. അതെങ്ങനെയൊന്നൊന്ന് പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോണുകളാണ്, ആൻഡ്രോയിഡ് ഫോണുകൾ. നമ്മളതിൽ കോൾ ബട്ടൺ ഞെക്കിയിട്ട് ടി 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 എന്ന് നാല് ഞെക്കി ഞെക്കിയിട്ട് വിളിക്കുമല്ലോ, നമ്പർ ഞെക്കുന്നത്. നമ്മൾ കരുതും പണ്ട് നമ്മൾ കീപാഡ് ഫോൺ ഞെക്കിയതുപോലെ, അത് നമ്മുടെ റിമോട്ട് വെച്ചിട്ട് പറഞ്ഞുതരാം, കീപാഡ് ഫോൺ നമ്പർ താഴെയുള്ളത് ഇതുപോലെ ബട്ടൺ ഞെക്കിയിട്ടാണല്ലോ നമ്മൾ വിളിച്ചിരുന്നത്. ഉണ്ടെങ്കിൽ ഇപ്പം ദേ ഇപ്പൊ ഇതുപോലെ ഒരു ആൻഡ്രോയിഡ് ഫോണിൽ ഇങ്ങനെ ഡയൽ ചെയ്ത് ഇങ്ങനെ ഡയൽ എടുത്തിട്ടാ വിളിക്കുക. ഇപ്പൊ അത് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയാൻ വയ്യ, ഇവിടെ ഇങ്ങനെ ഡയൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ സത്യത്തിൽ ഇത് ഡയൽ ചെയ്യാനുള്ളത് ഗൂഗിൾ ഡയലറാണ്. സാധാരണ ആൻഡ്രോയിഡ് ഫോണിൽ ഉണ്ടാകുന്നത് ഗൂഗിൾ ഡയലറാണ്, അല്ലാതെ ഫോണിലുള്ള ഡയലൊന്നും അല്ല. അതിൽ ഞെക്കുമ്പോഴാണ് റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളെ ഫോൺ ഞങ്ങൾ റെക്കോർഡ് ചെയ്യുന്നുണ്ടോ എന്ന് പറയുന്നതൊക്കെ ഗൂഗിളാണ്. അത് ഓ ഡയലർ പോലുള്ള മറ്റു ആപ്ലിക്കേഷൻ ഉണ്ട്, ഈ ട്രൂ കോളർ ഉണ്ട്, ഇതൊക്കെ മറ്റു ഡയലേഴ്സാണ്. അപ്പൊ അതിൽ ഞെക്കുമ്പോൾ ഈ ഗൂഗിൾ മാറിയിട്ട് അത് വരും. അപ്പൊ ഇതുപോലെയുള്ള ഈ ഗൂഗിൾ ഡയലറിൽ ഡയൽ ചെയ്തിട്ടാണ് നമ്മൾ സകലതും അടിക്കുന്നത്. അതുപോലെ നമ്മൾ നമ്മുടെ സകല ഡീറ്റെയിൽസും നമ്മൾ ഓൺലൈനായി ചെയ്തു വെക്കണേ, മൊത്തം ചെയ്തു വെക്കണേ. അതുകൊണ്ട് തന്നെ എല്ലാം ഡിജിറ്റൽ എവിഡൻസ് ആയിട്ട് എല്ലാ ഭാഗത്തും കിടപ്പുണ്ട്. നമ്മുടെ ഫോണിൽ ജസ്റ്റ് ഒന്ന് കയറിയാൽ മതി, എല്ലാം അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഒരു ആധാർ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കിട്ടും. ഇപ്പൊ എല്ലായിടത്തും കിട്ടുമല്ല. ഇപ്പോ മിക്ലാ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയുടെ പേരടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന് സകലതും കിട്ടും. ഒരു പാൻ നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഏതൊക്കെ കമ്പനി ഉണ്ടെന്ന് കിട്ടും. അങ്ങനെ എല്ലാം ഇപ്പൊ സുതാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡാറ്റാസ് കിട്ടാൻ വേണ്ടി അധികം ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഇതൊക്കെ എടുത്തു വെച്ചിട്ടാണ് അവന്മാർ വിളിക്കണത്. വിളിക്കുമ്പോൾ നമ്മൾ കരുതും, ഓ നമ്മുടെ എല്ലാം അങ്ങോട്ട് കൊന്ന് കൊല വിളിച്ച് മുഴുവൻ എടുത്ത് വെച്ചേക്കാണ്, അപ്പോൾ നമ്മുടെ അങ്ങോട്ട് ഇപ്പൊ പിടിച്ച് വിഴുങ്ങിക്കളയെന്ന് കരുതിയിട്ടാണ് അവരെ വിളി വിളിക്കണേ. വിളിച്ചിട്ട് പറയും, നിങ്ങളിപ്പോ ആദ്യം തന്നെ പറയും നിങ്ങൾ വെർച്വൽ അറസ്റ്റിലാണ്. ഇവിടെ മുതലാണ് പണി തുടങ്ങിയത്. നമുക്കറിയാലോ, അഫ്ഗാനികൾക്ക് ഇന്ത്യക്കാരോട് വലിയ മതിപ്പാണ്. പക്ഷെ അഫ്ഗാൻ താലിബാനോട് ഇന്ത്യക്കാർക്ക് അത്ര പഥ്യമൊന്നുമില്ല. തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെ തന്നെ അവന്മാർ പിടിച്ചത്. ഞാനൊരു മുസ്ലിം ആയതുകൊണ്ടായിരിക്കും തോന്നി ഈ മറ്റ് രാജ്യങ്ങൾ പിടിച്ചത്, ഈ അഫ്ഗാനിസ്ഥാൻ പിടിച്ചത്. മറ്റേതെങ്കിലും ആണെന്നുണ്ടെങ്കിൽ വല്ല ഉഗാണ്ട ഒട്ടൊക്കെ മറ്റേതെങ്കിലും രാജ്യം പിടിച്ചേനെ. ഏതായാലും അഫ്ഗാനിലേക്ക് എന്റെ ആധാർ കാർഡ് ഉപയോഗിച്ചിട്ട് മയക്കുമരുന്ന് അങ്ങോട്ട് കയറ്റി എന്നാ പറഞ്ഞത്. നമ്മൾ ഇങ്ങോട്ട് കയറ്റിയ കഥ കേട്ടിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ തന്നെയാണ് അയച്ചത്.
ഏ അവര് അല്ല സാർ, നിങ്ങൾ പിന്നെ എന്താ നിങ്ങൾ ബോധത്തോടുകൂടിയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ തന്നെയാണ് അയച്ചത്, ഞാൻ കൊറിയർ അഫ്ഗാനിസ്ഥാനിലേക്ക് ഞാൻ തന്നെയാണ് അയച്ചതെന്ന് പറഞ്ഞു. ഒരു ഫോൺ കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് പോയി, വേറെ വർത്താനൊന്നുമില്ല പിന്നെ. അപ്പൊ ഞാനല്ല അയച്ചത്, ഞങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞ അവിടെ വെപ്രാളം ബേജാറും പെടണമെന്നുണ്ടെങ്കിൽ അതോടുകൂടി കഴിഞ്ഞു കഥ. പിന്നെ അവന്റെ കൂടും കൊടുക്കെല്ലാം സംസാരിച്ച് സ്കൈപ്പിൽ വന്നു, പിന്നെ വേറെ ഉദ്യോഗസ്ഥന്മാർ വരുന്നു, മറ്റവന്മാർ വരുന്നു, മറിച്ചവന്മാർ വരുന്നു, എല്ലാമാരും വന്ന് സംസാരിച്ച് അവസാനം ഒരു മൂന്നോ നാലോ അക്കൗണ്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉള്ളതൊക്കെ എടുത്തോണ്ട് പോകും. ഇപ്പൊ എന്നെയൊക്കെ പിടിച്ചിട്ടൊന്നുമില്ല, ഒന്നും കിട്ടാനില്ല. പക്ഷെ എന്തായാലും ഇവന്മാർക്ക് നല്ല പണിയാണ് കൊടുത്തത്. നമ്മളൊരു സൈബറിൽ കേസ് ഫയൽ ചെയ്യാനൊന്നും പോയില്ല, അത് വേണ്ടാന്ന് തോന്നി. കാരണം ഇത്തരത്തിലുള്ള സ്കാമുകളിൽ നമ്മൾ പണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാലേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. പണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളൊരു നിശ്ചിത സമയത്തിനുള്ളിൽ അവരെ നമ്മൾ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അക്കൗണ്ടിലേക്ക് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് ആ പണം തിരിച്ചെത്തിക്കാൻ ഒരുപക്ഷെ പറ്റും. അസമയം എനിക്ക് പണമൊന്നും നഷ്ടപ്പെട്ടില്ല, അവന്മാർ വെച്ചിട്ട് പോകണല്ലോ ചെയ്തത്. മാത്രമല്ല ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന നമ്പറുകൾ അങ്ങോട്ട് വിളിച്ചാൽ കിട്ടുന്നില്ല, അത്ര വെച്ചിട്ട് കാര്യമില്ല, അതിന്റെ പിന്നാലെ പോവില്ല. ഒരുപാട് സൈബർ കേസുകളുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് നഷ്ടപ്പെടാത്ത കേസുകളൊന്നും അവർ മൈൻഡ് ചെയ്യാറുമില്ല. നമ്മൾ നഷ്ടപ്പെടാതിരിക്കാൻ നോക്കുക. നമ്മൾ വിളിച്ചിട്ട് ഏതായാലും ഇവന്മാർ വലിയ ലോൺ ആപ്പുകളൊക്കെ ഉണ്ട്, ചൈനീസ് ലോൺ ആപ്പുകൾ, ഇങ്ങനെയുള്ള ആപ്പുകളൊക്കെ നമ്മളെ വിളിച്ചിട്ട് അവർ പറയാണ് നിങ്ങൾ ഫോട്ടോസും വീഡിയോസും മോർഫ് ചെയ്തൊക്കെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാൽ അയച്ചു കൊടുക്കുക, വേണമെങ്കിൽ കോൺടാക്ട് നമ്പർ ഞാൻ തരാമെന്ന് പറയാം. കാര്യം രണ്ടായാലും അവന്മാർ അയക്കും. പിന്നെ നമ്മളെന്തിനാ അവരെ പേടിപ്പിക്കേണ്ട, പേടിക്കുക പേടിച്ചിക്കേണ്ട ആവശ്യം ഒരു തേങ്ങയല്ല. നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റുന്ന ചെയ്തോന്ന് പറയാ പോവാ. ഞാനതാണ് ചെയ്തത്. എന്തോ ഒരു ഒരു ആപ്പ് എന്തോ ഒരു ആപ്പ് എന്ന് പറഞ്ഞിട്ട് ഒന്നിൽ വിളിച്ചിട്ട് എന്തൊക്കെ കുറെ കാര്യങ്ങൾ കുറേ മുമ്പാണത്, എനിക്ക് നല്ല ഓർമ്മയില്ലത്. ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ നിങ്ങൾ കണ്ടണക്ക് ചെയ്തോന്ന് പറഞ്ഞു. അപ്പൊ എന്റെ മോർഫ് ചെയ്ത തുണിയില്ലാത്ത ചിത്രം നടക്കും കാണിക്കുന്നതാണ് പറഞ്ഞത്. ആയിക്കോട്ടെ നാലുപേര് കാണട്ടെ, നല്ലതാണല്ലോ, എങ്ങനെ ഇരിക്കുന്നവർ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞോളൂ എന്ന് ഞാനും പറഞ്ഞു. അവരോട് അത് കഴിഞ്ഞു. ഇപ്പോ കഴിഞ്ഞ ദിവസം വിളിച്ചത് ഇതാണ്, നിങ്ങൾ അഫ്ഗാനിസ്ഥാനിലേക്ക് മയക്കുമരുന്ന് കൊറിയർ പോയിട്ടുണ്ട്, നിങ്ങൾ ആധാറിലാണ് പോയത്, അതാണ് വിളിച്ചതെന്നാണ്. ആയിക്കോട്ടെ ഞാൻ തന്നെയാണ് അയച്ചതെന്ന് പറഞ്ഞ പ്രശ്നം കഴിഞ്ഞല്ലോ, വേറെ ആരും അല്ല അയച്ചത്. ഓല് പറഞ്ഞത് വേറെ ആരോ അയച്ചു എന്നാണ്. ഞാൻ പറഞ്ഞു വേറെ ആരും അയച്ചതല്ല, ഞാനാണ് അയച്ചത്, കൊടുത്തയച്ചത് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞതോടുകൂടി ഓല് കട്ടാക്കി പോയി. ഇങ്ങനെയുള്ള സ്കാമിലും ചെന്ന് വീഴരുത് കേട്ടോ. അവന്മാരെ ഇങ്ങോട്ട് വിളിക്കുന്നവന്മാരെ പരമാവധി വട്ട് കളിപ്പിക്കുക, പരമാവധി വട്ട് കളിപ്പിച്ച അവന്മാരെ നമ്മളെ ബ്ലോക്ക് ചെയ്ത് മുങ്ങിക്കോളും. പിന്നെ ഒരു ശല്യം ഉണ്ടാവില്ല അവന്മാരെ കൊണ്ട്.